നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. പെരുമഴയ്ക്ക് ശമനമില്ല, വ്യാപക നാശനഷ്ടം. വെള്ളക്കെട്ടിൽ മുങ്ങി Kochi. തൃശൂരും കോഴിക്കോടും ആശുപത്രികളിൽ വെള്ളം കയറി. പന്തീരങ്കാവിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. എറണാകുളത്തും തൃശൂരും റെഡ് അലേർട്ട്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം നാളെ അതിതീവ്ര ന്യൂനമർദ്ദമാകും. ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നു. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിൽ സാമ്പിൾ ശേഖരിച്ച അന്വേഷണ സംഘം. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതായി വിദഗ്ധർ. മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന പി രാജീവ്. കമ്പനികൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെന്നും മന്ത്രി. കേരളത്തിൽ പ്രളയമെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ട്രോളുമായി വി ശിവൻകുട്ടിയും മേയറും. രണ്ടായിരത്തി പതിനെട്ട് സിനിമ ഇപ്പോൾ കണ്ടതേയുള്ളൂവെന്ന് പരിഹാസം. പോസ്റ്റ് പിൻവലിച്ച് കേന്ദ്രമന്ത്രി. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ. മമ്മൂട്ടി ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടി കൊച്ചിയിൽ ഗുണ്ടകളുടെ സംഗമം. എറണാകുളം ആലുവയിലെ തിയേറ്ററിൽ കേക്ക് മുറിച്ചു.
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ്. അവൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ഒറ്റക്കായിരുന്നു. അവിടെ വെച്ചാണ് ഈ പ്രശ്നം ഉണ്ടായത്. അതൊരു കേസ് കേസായതാണ്. ഇങ്ങനെ നിയമ നടപടികൾ ഇപ്പം നട നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെ അതൊരു കുടിപ്പകയുടെ ഭാഗമായിരുന്നത്.
അത് കൂടി പോയ.
വെളിപ്പെടുത്തലുമായി ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ. കൊച്ചിയിലെ ഗുണ്ടാ സംഘങ്ങൾക്ക് ലഹരി ഇടപാടുകളുണ്ട്. ഗുണ്ടാ കുടിപ്പക ഇനിയും ഉണ്ടാകുമെന്നും ഫൈസൽ. താനെയിൽ ഫാക്ടറിയിൽ പൊട്ടിത്തെറി, ആറ് മരണം, ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്ക്, നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. മൂന്ന് പൊട്ടിത്തെറികൾ നടന്നതായി ദൃക്സാക്ഷികൾ. ആറാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. അൻപത്തിയെട്ട് മണ്ഡലങ്ങളിൽ മറ്റന്നാൾ വിധിയെഴുത്ത്. പ്രധാനമന്ത്രിക്ക് വധഭീഷണി. സന്ദേശം എത്തിയത് ചെന്നൈയിലെ എൻ ഐ എ ഓഫീസിൽ.
കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ. സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് കരാർ. ടീമിനൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് സ്റ്റാറെ. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയിൽ വ്യാപക നാശനഷ്ടം. കോട്ടയത്ത് മീൻ പിടിക്കാൻ പോയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിയിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗത്തും വെള്ളക്കെട്ടാണ്. Thiruvananthapuram ത്ത് രാത്രി തുടങ്ങിയ മഴയ്ക്ക് ശമനമില്ല. രാത്രി പെയ്ത മഴയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തൃശൂർ അശ്വിനി ആശുപത്രിയിലും വെള്ളം കയറി.
സംസ്ഥാനത്ത് കാലവർഷം എത്തുമുമ്പേയുള്ള വേനൽ മഴ കനത്തു പെയ്യുകയാണ്. നിർത്താതെ പെയ്യുന്ന മഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് തുടരുന്നു. കോട്ടയത്ത് മീൻ പിടിക്കാൻ പോയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓണംതുരുത്ത് മങ്ങാട്ടുകുഴി സ്വദേശി വിമോദ് കുമാറാണ് മരിച്ചത്. കോഴിക്കോട് പന്തീരാങ്കാവ് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. കൊല്ലം കല്ലടയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. കിഴക്കേ കല്ലട കൊച്ചു പ്ലാമൂട് സ്വദേശി ഷാജിയുടെ വീടാണ് തകർന്നത്. ഓടിട്ട വീടിന്റെ കിടപ്പുമുറിയും അടുക്കളയും പൂർണ്ണമായും തകർന്നു. ഇടുക്കി മുതൽ വയനാട് വരെയുള്ള ഏഴു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റേഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കടലാക്രമണവും രൂക്ഷമാണ്. തെക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദവും നിലനിൽക്കുകയാണ്. നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നു. ഇടുക്കി മലങ്കര അണക്കെട്ട് തുറന്നു. തൃശൂരിൽ വെള്ളക്കെട്ട് ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. മുക്കം കൊടിയത്തൂർ പഞ്ചായത്തിലെ ചുള്ളിക്കാപ്പറമ്പ് ചെറുവാടി റോഡിലാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്.
റോഡ് ബ്ലോക്കാക്കിയ ബോർഡൊക്കെ താഴത്തെത്തിന്.
റോഡ് നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിന് അരികിലുള്ള കുന്നുമ്മൽ പ്രദേശത്ത് രണ്ട് വീടുകളിൽ ശക്തമായ മഴയിൽ വെള്ളം കയറി. റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിലെ അപാകതയാണ് വെള്ളം കയറാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ റോഡ് പ്രവൃത്തി നടത്തുന്ന കരാറുകാർ പറയുന്നത് ജലജീവൻ മിഷന്റെ പൈപ്പിടാനായി റോഡ് വെട്ടിപ്പൊളിച്ചതിന്റെ ഭാഗമാണെന്നാണ്.
താഴെ വീട് കണ്ട് തെങ്ങിന്റെ മുകളിൽ വന്ന് മുട്ടി നിൽക്കുക. കോൺക്രീറ്റ് വീട്ടിലേക്കായിട്ടില്ല. വീട്ടിലെ ആൾക്ക് ഒരാൾക്ക് പരിക്കുണ്ട്, ഹോസ്പിറ്റലിൽ പോയിക്കണം.
കോൺക്രീറ്റ് തീരെ ഇല്ല, അടിയിൽ ഒന്നും ചെയ്തില്ല. അടിയിൽ പത്ത് ഇരുപത് ഫൂട്ട് ഏഴ് മീറ്റർ നീളാ ഇതിൻ്റെ ഹൈറ്റ്. അതിൽ ഏഴ് മീറ്റർ ഇരുപത് ഫൂട്ട് ഇരുപത് ഫൂട്ട് ഫുള്ള് മണ്ണ് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു കോൺക്രീറ്റും ഉണ്ട്. അതിൻ്റെ അകത്തൊരു കമ്പി എന്ന് പറഞ്ഞ സാധനമില്ല. തീറ്റ കോൺക്രീറ്റ് കെട്ടിച്ചാലോ.
തൃശൂർ അശ്വിനി ആശുപത്രിയിൽ കനത്ത മഴയിൽ വെള്ളം കയറി. വർക്കല പാപനാശത്ത് കുന്നിടിഞ്ഞു.
മലപ്പുറം ജില്ലയിൽ പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ചിലയിടങ്ങളിൽ കനത്ത മഴ ലഭിച്ചു. പൊന്നാനി, കരിപ്പൂർ മേഖലയായിരുന്നു മഴ ശക്തമായിരുന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കരിപ്പൂരിൽ നിന്നുള്ള ദോഹ സർവീസ് റദ്ദാക്കി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അബുദാബി, മസ്കറ്റ് വിമാനങ്ങൾ വൈകിയാണ് യാത്ര തുടങ്ങിയത്. വഴിതിരിച്ചുവിട്ട ദോഹ കരിപ്പൂർ വിമാനം മംഗലാപുരത്തിറക്കി. കനത്ത മഴയിൽ മലപ്പുറം കൊണ്ടോട്ടി ചെറുകാവ് നെച്ചിയിൽ മണ്ണിടിഞ്ഞു. റോഡിലേക്ക് മണ്ണിടിഞ്ഞ് അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ജില്ലയിൽ മറ്റെവിടെയും അനിഷ്ട അപായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നദികളിലെ ജലനിരപ്പ് സാധാരണ നിലയിലാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് എയ്റ്റീൻ.
Kochi യിൽ പെയ്ത കനത്ത മഴയിൽ K S R T C bus stand വെള്ളത്തിൽ മുങ്ങി. ദീർഘദൂര യാത്രയ്ക്കായി എത്തിയവർ ദുരിതത്തിലായി. ശുചിമുറികളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലത്തിൽ നിൽക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാർക്ക്. വൻ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്ത പുതിയ K S R T C സ്റ്റാൻഡും വ്യാപാര സമുച്ചയവും ഇപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല.
എറണാകുളത്ത് രാവിലെ ഏഴു മണിക്ക് തുടങ്ങിയ മഴ ഏകദേശം രണ്ട് മണിക്കൂർ തോരാതെ തന്നെ പെയ്തു. കൊച്ചിയിലെ പല ഇട റോഡുകളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ തകൃതിയായി പലയിടങ്ങളിലും നടന്നു എങ്കിൽ പോലും വെള്ളം ഒരു മഴ തോരാതെ ഒരു മൂന്നോ നാലോ മണിക്കൂർ പെയ്തു കഴിഞ്ഞാൽ കൊച്ചിയുടെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ എറണാകുളത്തെ K S R T C bus സ്റ്റാൻഡിലാണ്. ഇത് തന്നെയാണ് കൊച്ചിയിലെ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. പതിവ് വ്യത്യസ്തമല്ല, എല്ലാ കാലത്തെയും പോലെ ഇത്തവണയും വെള്ളക്കെട്ടിലായി വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ് K S R T C stand. യാത്രക്കാർക്ക് സ്റ്റാൻഡിനുള്ളിൽ നിൽക്കാൻ കഴിയാത്ത അത്ര വലിയൊരു അവസ്ഥയാണ്. വലിയ മലിനജലമാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വലിയ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. അകത്തുള്ള ശുചിമുറിയിൽ നിന്നൊക്കെ ഉള്ള മാലിന്യങ്ങളും വേസ്റ്റുകളും എല്ലാം തന്നെ ഈ വെള്ളത്തിലൂടെ വന്ന് നിൽക്കുകയാണ്. നമുക്ക് ഈ കാണാം, ഇതിന്റെ ഉള്ളിലെ കടകളിലുള്ള ആളുകളൊക്കെ വലിയ ദുരന്തത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ചേച്ചി, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഈ
ഇതാ വെയിറ്റ് റൂമിലൊക്കെ നിറച്ച് വെള്ളമായിരുന്നു പൊന്നെ. നടക്കാനും പോലും പറ്റാത്ത അവസ്ഥയാണ് പൊന്നെ. ഇത് കണ്ട കാണുന്ന കാഴ്ച, വെള്ളപ്പൊക്കം കയറിയിട്ട് എന്താണ് ഒരു വിധത്തിലും പറ്റണില്ല. ആ മുത്തേ.
അത് തന്നെയാണ് അവസ്ഥ. ഈ യാത്രക്കാര് ദൂരത്തൊക്കെ യാത്ര ചെയ്യുന്നവർ കാത്തു നിൽക്കുന്നത് ഇവിടെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഉള്ളിലേക്ക് കയറാൻ കഴിയാത്ത അത്ര മോശം അവസ്ഥയിലാണ്. ഉള്ളിലുള്ള കടക്കാരൊക്കെ വലിയ ആശങ്കയിൽ തന്നെയാണ്. ഈ ഫെബ്രുവരിയിൽ ഈ K S R T C stand പുനർനിർമ്മിക്കാമെന്നുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിന് മുന്നോടിയായി സ്ഥലം എം എൽ എയും ഒപ്പം എം പിയും അടക്കം ഇവിടെ എത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു ഫലവുമില്ല. ഇപ്പോഴും ഈ മഴ പെയ്തപ്പോൾ ഈ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ്. എറണാകുളം ബസ് സ്റ്റാൻഡിൽ എത്തുന്ന K S R T C സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് ഇത് പതിവ് കാഴ്ചയാണ്. ഒരു വെള്ളം ഒരു മഴ പെയ്താൽ നിർത്താതെ ഒരു മൂന്നോ നാലോ മണിക്കൂർ തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ ഈ K S R T C stand മുങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ്. എന്തായാലും ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഒക്കെ പരാതി. പലരും ഈ കുട്ടികളുമായിട്ടൊക്കെ വന്ന് ദീർഘദൂരം യാത്ര ചെയ്യുന്നവരൊക്കെ ഇരിക്കുന്ന ഇരിപ്പിടം ഇവിടെയാണ്. ഇവിടെ ഇരുന്നിട്ടാണ് വാഹനങ്ങളൊക്കെ വരുമ്പോൾ കയറാൻ വേണ്ടി നിൽക്കുന്നത്. ഒരു മഴ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ചെറിയൊരു ആശ്വാസം എന്നോണം ഇങ്ങോട്ടേക്ക് മാറി നിൽക്കാൻ കഴിയുന്നത്. പക്ഷേ മഴ തുടർച്ചയായി പെയ്താൽ അതും നടക്കില്ല. ചേട്ടാ, നല്ല വെള്ളക്കെട്ടാണല്ലോ, എങ്ങോട്ടേക്ക് പോകാനാണ് ഇവിടെ?
നമ്മൾ മൂവായിരം രൂപ.
മൂവാറ്റുപുഴ. ഈ K S R T C സ്റ്റാൻഡിന്റെ അവസ്ഥ കണ്ടില്ല, ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്തൊരു
വളരെ ദയനീയാവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബസ് ഇത് കാണുമ്പോൾ സ്വർഗമാണ്. നമ്മൾ വയനാടാണ്, മാനന്തവാടി വയനാടാണ്. പക്ഷേ ഇത് കാണുമ്പോൾ ഭയങ്കര ദയനീയാവസ്ഥ. കാരണം ഇത് മെട്രോ സിറ്റിയാണ്. ഈ മെട്രോ സിറ്റിയിൽ പിന്നെ പിന്നെ ഒരു K S R T C stand ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമുക്ക് വിചാരിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണിത്.
അത് തന്നെയാണ്, മെട്രോ സിറ്റിയാണ്, Kochi നഗരമാണ്. പക്ഷേ ഒരു മഴ പെയ്താൽ അവിടെയുള്ള K S R T C സ്റ്റാൻഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോ യാത്രക്കാരും പ്രതീക്ഷിക്കുന്നത്. Navami Dinesh, news eighteen, Kochi.
ഇന്ന് രണ്ട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കും എട്ട് ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ലെന്നും അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുമെന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മിന്നൽ പ്രളയത്തിനും മലവെള്ളപ്പാച്ചിലിനും ഇടയാക്കിയേക്കാം. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാം. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.
അബദ്ധം പിണഞ്ഞ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. കമന്റ് ബോക്സിൽ രാജീവ് ചന്ദ്രശേഖറിന് പരക്കെ പരിഹാസവും വിമർശനവും. രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി പതിനെട്ട് സിനിമ ഇപ്പോൾ കണ്ടതേയുള്ളൂ എന്ന് പോസ്റ്റിന് കമന്റ് വന്നു. ട്രോളുമായി മന്ത്രി വി ശിവൻകുട്ടിയും മേയറും രംഗത്തെത്തി. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പിൻവലിച്ചു.
മണിക്കൂറുകൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ രാജീവ് ചന്ദ്രശേഖർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് വലിയ വിവാദമായിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ട്രോളുകൾ വരികയും ചെയ്യുന്നു. കേരളത്തിൽ പ്രളയത്തിൽ നിരവധി പേർ മരിക്കുകയും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിലും പങ്കുചേരുന്നുവെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. ഈ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നതിന് പിന്നാലെ വലിയ ട്രോളാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ഉണ്ടായത്. അതിൽ മന്ത്രി വി ശിവൻകുട്ടിയും Thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനും അടക്കമുള്ളവർ പ്രതികരണം നടത്തി. വി ശിവൻകുട്ടി പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടെന്ന ചലച്ചിത്രം ഇപ്പോഴാണോ കാണുന്നത്, മാത്രവുമല്ല തിരഞ്ഞെടുപ്പല്ലാത്ത സമയത്ത് കേരളത്തിലേക്ക് വന്നാൽ അല്പമെങ്കിലും ബോധം അവശേഷിക്കും എന്ന ഒരു പരാമർശം കൂടി അദ്ദേഹം നടത്തി. ആര്യ രാജേന്ദ്രനും ആ നിലയ്ക്കുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ഇട്ടത്. രണ്ടായിരത്തി പതിനെട്ട് സിനിമയുടെ ഒരു സ്ക്രീൻഷോട്ട് അവരുടെ പോസ്റ്റിന്റെ ഭാഗമായി ഇടുകയും അതിൽ ഇങ്ങനെ അദ്ദേഹം ഇപ്പോൾ ഈ സിനിമയായിരിക്കും കാണുന്നത്, ഇത് സിനിമയാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കണം എന്ന ഒരു പരാമർശവുമാണ് മേയറും നടത്തിയത്. ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകൾ വരികയും ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷം പോസ്റ്റ് പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള ആളുകളാണ് പേജ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് വിശദീകരണം. അദ്ദേഹം അറിഞ്ഞിട്ടല്ല, കേരളത്തിലെ സാഹചര്യം മനസ്സിലാക്കാതെ അങ്ങനെ ഈ പേജ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇത്തരമൊരു അബദ്ധം കാണിച്ചു എന്ന ഒരു വിവരമാണ് അവർ നൽകുന്നത്. ഏതായിരുന്നാലും രാജീവ് ചന്ദ്രശേഖർ Thiruvananthapuram ത്ത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലെ ചുമതലയിലേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റ് വലിയ വിമർശനങ്ങൾക്കും കളിയാക്കലിനുമാണ് ഇടയാക്കിയത്. V V Vinod, news eighteen, Thiruvananthapuram.
പെരിയാറിൽ മത്സ്യം കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഏലൂരിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് കുഫോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് അപകടകരം അപകടകരമാം വിധം കുറഞ്ഞതായി വിദഗ്ധർ പറയുന്നു. പരിശോധനാ ഫലം മൂന്ന് ദിവസത്തിനുള്ളിൽ ലഭ്യമാകും. അതിനിടെ കർഷകരുടെ നഷ്ടം കണക്കാക്കാൻ വരാപ്പുഴ പഞ്ചായത്തിൽ യോഗം ചേർന്നു. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ മത്സ്യ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി പി രാജീവ്. ഏതെങ്കിലും കമ്പനികൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ കർക്കശമായ നടപടിയുണ്ടാകും. വ്യവസായങ്ങളിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റുകളുടെ പ്രവർത്തനം വിലയിരുത്തുമെന്നും പി രാജീവ് പറഞ്ഞു.
മത്സ്യ കർഷകർക്കുണ്ടായ നഷ്ടം അതിന് ഈ റിപ്പോർട്ടിൽ വരുന്ന ശുപാർശകളെ അടിസ്ഥാനപ്പെടുത്തി സാധ്യമാകുന്ന നഷ്ടപരിഹാരം ഗവൺമെൻറ് നൽകുന്നത് പരിഗണിക്കും. എന്തായാലും അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം അത് വലുതാണ്. സംരംഭകരായി തന്നെ വന്നിട്ടുള്ള അവർക്ക് അവരുടെ ആത്മധൈര്യം കെടാതിരിക്കുന്നതിനാവശ്യമായ നടപടികളായിരിക്കും സർക്കാർ സ്വീകരിക്കുക. റിപ്പോർട്ടിനെ ആധാരമാക്കി ആവശ്യമാണെങ്കിൽ ഉയർന്ന തലത്തിലുള്ള അന്വേഷണം ഉൾപ്പെടെ തീരുമാനിക്കുക. അതിനെ ആധാരമാക്കിക്കൊണ്ട് എന്തൊക്കെ ശുപാർശകളാണ് തരുന്നത്, ആ ശുപാർശകൾ അടിയന്തരമായി നടപ്പിലാക്കാൻ നടപടി സ്വീകരിക്കുക.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. Pantheerankavu judicial first class magistrate കോടതിയാണ് രേഖപ്പെടുത്തിയത്. അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പ്രതികരിച്ചു. മമ്മൂട്ടി ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി കൊച്ചിയിൽ ഗുണ്ടകളുടെ സംഗമം. എറണാകുളം ആലുവയിലെ തിയേറ്ററിൽ ഗുണ്ടകൾ ഒത്തുചേർന്ന് കേക്ക് മുറിച്ചു. തമ്മനം ഫൈസൽ, മനാഫ് ആലുവ, പടക്കം സുനി, മൈക്കിൾ ഉൾപ്പെടെയുള്ള ഗുണ്ടകളാണ് ഒത്തുചേർന്നത്.
മനാഫിന്റെ അടുത്തേക്ക് പോവാം.
ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ ന്യൂസ് എയ്റ്റീനോട്. കൊച്ചിയിലെ പല ഗുണ്ടാ സംഘങ്ങൾക്കും ലഹരി ഇടപാടുകളുണ്ടെന്ന് ഗുണ്ടാ നേതാവിന്റെ വെളിപ്പെടുത്തൽ. എം ഡി എം എ, കഞ്ചാവ് എന്നിവയുടെ വിൽപ്പന ഗുണ്ടാ നേതാക്കളുടെ തണലിലാണ് നടക്കുന്നത്. നിരവധി യുവാക്കൾ ലഹരി ഇടപാടുകൾക്കായി കൊട്ടേഷൻ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇന്നത്തെ കാലത്ത് പല കൊട്ടേഷൻ സംഘങ്ങളും ലഹരി ഇടപാട്, സ്പിരിറ്റ് കടത്ത്, അങ്ങനെയൊക്കെ പറയും.
അത് ഇവിടുത്തെ ഇപ്പം ഇപ്പം ഇവിടുത്തെ ഗുണ്ട ഗുണ്ട
താങ്കൾ ഒരിക്കലും താങ്കൾക്കെതിരെ ഒരു ആരോപണം, ഈ സ്പിരിറ്റ് കടത്തുമായി ബന്ധപ്പെട്ട ആരോപണമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇല്ലെന്നാണോ?
ഏ ഇല്ലില്ല, എനിക്ക് അങ്ങനെ ഒരു കേസില്ലല്ലോ.
സ്പിരിറ്റ് കടത്തിയിട്ടില്ല, സ്പിരിറ്റും ലഹരിയൊന്നും കടത്തിയിട്ടില്ല.
അല്ല, എനിക്കങ്ങനെ ഒരു കേസില്ല.
അങ്ങനെ ആരെങ്കിലും കടത്തുന്നുണ്ട്? ഇപ്പോഴത്തെ ഗുണ്ടാസംഘങ്ങൾ ആരെങ്കിലും കടത്തുന്നുണ്ട്? ഈ സ്പിരിറ്റ്
പണ്ടൊക്കെ ഇവരൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും എനിക്ക് ഞാൻ കേട്ടില്ല.
ഡ്രഗ് ഉണ്ടോ? ഡ്രഗ് കടത്തുന്നു.
ഡ്രഗ് ഇവിടുത്തെ മിക്ക ഗുണ്ടകളും നടത്തുന്നുണ്ട്.
ഇത് ഈ ഈ പറയുന്ന കൊട്ടേഷൻ ഗ്യാങ്ങുകളെല്ലാം.
ഞങ്ങളല്ല, ലീഡർമാരെ നടത്തണം.
ആ താങ്കൾ നേരത്തെ പറഞ്ഞ കക്ഷി ഉൾപ്പെടെ ഉണ്ട് ഈ മരട് അനീഷടക്കം.
അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയാം. അത് പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. പോലീസിന് ഇവിടെ പോലീസിന് ഫുൾ പവറുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പോലീസ് പിടിക്കുന്നുമുണ്ട്.
പക്ഷെ പക്ഷെ ഈ ഇവരിലേക്ക് എത്താൻ പറ്റുമോ? ഈ പ്രധാനികളിലേക്ക്, ഈ ലീഡർ ലീഡേഴ്സിലേക്ക്,
അതിന് നമുക്ക് നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും രഹസ്യങ്ങളൊന്നും നമുക്കറിയാനൊരു മാർഗ്ഗമില്ല. കാരണം രഹസ്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ ആ ഒരു ഫീൽഡിലോട്ട് പോകണം. എങ്ങനെ
ഈ ഈ ഡ്രഗിലേക്ക്. അത് എന്ത് ഡ്രഗാ അവർ കടത്തുന്നറിയോ?
ഡ്രഗിലോ അതൊന്നും എനിക്കറിയാൻ പാടില്ല.
അല്ല, ഈ
കഞ്ചാവും എമ്മോ ഒക്കെ ഉണ്ടെന്നാണ് നമുക്കറിവ്. എനിക്കതിനെപ്പറ്റി ഞാൻ ഈ ഇതിങ്ങനെ നമുക്കിങ്ങനെയുള്ള സാധനങ്ങളെ നമുക്കിത് നമ്മൾ ഞാൻ ഒരു കരാട്ടെ ക്ലാസ് ഒരു അധ്യാപകനാണ്, പഠിപ്പിക്കണേണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതൊന്നും നമുക്ക് താല്പര്യമില്ല, നമുക്ക് ഇതറിയുകയും വേണ്ട. ഞാനിതിനെ പൂർണ്ണമായിട്ട് അല്ല ഞാനിത് പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരാളാണ്.
ലഹരി ഉപയോഗിക്കില്ല.
Kochi യിൽ യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്ന് തമ്മനം ഫൈസൽ. ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ താനില്ല. യുവാവ് പോലീസിൽ പരാതി നൽകിയിട്ടില്ല. കൊട്ടേഷൻ സംഘാംഗം കില്ലർ ജോണി എന്ന ജോണി ആന്റണിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മർദ്ദിച്ചതാണ് അവസാനത്തെ കേസ്.
കളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ നീ പുണ്ണവർത്താനം കാണിച്ചാ ഇനി നീ ആരോടെങ്കിലും പറഞ്ഞാ ഇതായിരിക്കും വീഡിയോ കാണിക്കണേ.
തന്നെ പരസ്യമായി വിളി വെല്ലുവിളിച്ചപ്പോഴാണ് ജോണിയെ മർദ്ദിച്ചതെന്ന് തമ്മനം ഫൈസൽ.
കേട്ടല്ലോ? ആ വീഡിയോ എടുത്ത് കൊടുത്തടാ.
തനിക്ക് നിരവധി ശത്രുക്കളുണ്ട്.
കേട്ടാ പറഞ്ഞ, കേട്ടാ പറഞ്ഞത്.
ഗുണ്ടകൾ തമ്മിൽ ഗുണ്ട കുടിപ്പക ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഫൈസൽ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഇനി ഇത് ആവർത്തിക്കരുത്. ഞാൻ എന്താ വിട്ടുകളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ നീ പുണ്ണവർത്താനം.
ആറാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. ആറ് സംസ്ഥാനങ്ങളെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അടക്കം അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുക. ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ മണ്ഡലങ്ങളും ആറാം ഘട്ടത്തിൽ വിധിയെഴുതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വധഭീഷണി. ചെന്നൈയിലെ എൻ ഐ എ ഓഫീസിലാണ് അജ്ഞാത ഫോൺ കോൾ വന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ വധിക്കുമെന്നാണ് ഭീഷണി. ചെന്നൈ പോലീസ് സൈബർ ക്രൈം വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഹിന്ദിയിൽ ഭീഷണി മുഴക്കിയ ഉടനെ ഫോൺ കോൾ വിച്ഛേദിച്ചു. ഫോൺ കോൾ മധ്യപ്രദേശിൽ നിന്നാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ താനെയിൽ ഫാക്ടറിയിലുണ്ടായ പൊട്ടിത്തെറിയിൽ ആറ് പേർ മരിച്ചു. ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഡോംബിവലയിലെ അമുദാൻ കെമിക്കൽ ഫാക്ടറിയിലെ ബോയിലറിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. മുപ്പത് പേരെ രക്ഷിച്ചു. നിരവധി പേർ ഫാക്ടറിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മൂന്ന് പൊട്ടിത്തെറികൾ നടന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. പൊട്ടിത്തെറികളെ തുടർന്നുണ്ടായ തീയണയ്ക്കാൻ പതിനഞ്ച് ഫയർ എഞ്ചിനുകൾ എത്തിയിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ സഹായിച്ചു. കോട്ടയം മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. സ്ഥിരീകരിച്ചത് എച്ച് ഫൈവ് എൻ വൺ പനി. ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെ ദയാവധം ചെയ്ത് സംസ്കരിക്കും. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വിശദാംശങ്ങൾ.
ആര്യ, ഇതൊരു സ്വകാര്യ ഫാമാണ്. ഇവിടെ ഏതാണ്ട് ഒൻപതിനായിരത്തോളം കോഴികൾ ഉണ്ടായിരുന്നു എന്നതാണ് കണക്ക് വന്നിരിക്കുന്നത്. ഇവയെ പൂർണ്ണമായും കൊന്ന് അത് കള്ളിംഗ് പ്രവർത്തനങ്ങൾ നടത്തി നശിപ്പിക്കുക എന്നുള്ള കാര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഭോപ്പാലിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഈ എച്ച് ഫൈവ് എൻ വൺ ആണ് പക്ഷിപ്പനി ആണ് എന്ന് സ്ഥിരീകരിച്ചത്. ഇതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവ് പക്ഷിപ്പനി പക്ഷിപ്പനി ബാധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള ഇത്തരം പക്ഷികളെല്ലാം, എല്ലാ തരത്തിലുള്ള പക്ഷികളെയും കൊന്നൊടുക്കാനാണ് തീരുമാനം.
ഈ മൃഗസംരക്ഷണ വകുപ്പ് ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. എന്തായാലും ഈ മണർകാട് പഞ്ചായത്തിലെ പതിമൂന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലെയും അതുപോലെ തന്നെ പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലെയും ആണ് ഈ ഇവയെ കൊന്നൊടുക്കുക. ഈ മേഖലയിൽ ഈ മുട്ട, ഇറച്ചി അത്തരം സാധനങ്ങളെല്ലാം വിൽക്കുന്നതിനും അത് കടത്തുന്നതിനുമൊക്കെ നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ആര്യ.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് കുട്ടികളുമായി തല ചായ്ക്കാൻ ഇടമില്ലാതെ പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ വർഷങ്ങളായി കഴിഞ്ഞിരുന്ന എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിനി ഗീതയ്ക്ക് വീടൊരുങ്ങി. ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസിന്റെ നേതൃത്വത്തിൽ പി ടി തോമസിന്റെ സ്മരണയ്ക്കായാണ് വീട് നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽദാനം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
പിന്നീട് ഈ പദ്ധതി നടക്കുമോ എന്ന് പോലും സംശയം.
ചടങ്ങിൽ Piravom M L A Anoop Jacob, K P C സിയുടെ വൈസ് പ്രസിഡന്റും മുൻ എം എൽ എയുമായ വി ജെ പൗലോസ്, മുൻ കേന്ദ്രമന്ത്രി P C Thomas, Youth Congress സംസ്ഥാന സെക്രട്ടറി അബിൻ വർക്കി തുടങ്ങിയവർ പങ്കെടുത്തു.
മീറ്റിംഗുമായി എന്നാണ് ആലോചിച്ച കുട്ടിക്ക് എന്നത്.
കുഞ്ഞിക്കിളിക്കൊരു വീട് എന്ന പേരിൽ ബിജു എം തോമസിന്റെ നേതൃത്വത്തിൽ നൽകുന്ന രണ്ടാമത്തെ വീടാണിത്.
പിന്നീട് ഈ പദ്ധതി നടക്കുമോ എന്ന് പോലും.
നോക്കാം സ്വർണം വെള്ളി തിരക്കും.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ് രൂപ, പവന് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ് രൂപ, കിലോഗ്രാമിന് തൊണ്ണൂറ്റിയേഴായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
News updates പൂർണ്ണമാകുന്നു. നമസ്കാരം.